3 വർഷം കഴിഞ്ഞു.
നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്
നമ്മൾ നടത്തുന്നത് മേയറും ഡെപ്യൂട്ടി മേയറും നടത്തുന്ന പത്രസമ്മേളനമാണ്.
ഓ, നിങ്ങളെന്ന് വെച്ചാൽ ആരാന്ന് മനസ്സിലായില്ല.
ഞങ്ങൾ നടത്തുന്ന പത്രസമ്മേളനമാണ്. മുൻ ഡെപ്യൂട്ടി മേയറും മുൻ മേയറും.
അതൊന്നും നോക്കിയാൽ കോർപ്പറേഷൻ്റെ അല്ലേ?
ഞങ്ങളങ്ങനെയാണ് പത്രസമ്മേളനം വിളിച്ചത്.
കോർപ്പറേഷൻ്റെ അല്ലേ?
അല്ല, ഞങ്ങളങ്ങനെയാണ് വിളിച്ചത്.
അല്ല, നിങ്ങളെ വിളിച്ചത് ഇവിടെ നടത്തുന്നത്, ഇവിടെയല്ലല്ലോ നടത്തുന്നത്. ഇത് ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമല്ലേ?
അപ്പോൾ ഇവിടെ അതിനകത്ത് സെപ്റ്റേജ് ഒന്നും ഇതിനകത്തില്ല, സെപ്റ്റേജ് ഇല്ല, സിവറേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് കൊണ്ടുവരിക, കണക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്.
ഇപ്പൊ ഇവിടെ മേയർ പറഞ്ഞ കാര്യം വളരെ
ഒരു മിനിറ്റ്, ഒരു
അല്ലല്ല, ഇത് ഡെപ്യൂട്ടി മേയറും
ഇത് ഞങ്ങൾ നടത്തുന്ന
ഇത് വളരെ
മുൻ മേയറും കൂടിയിട്ടുള്ള
പത്രസമ്മേളനം.
വളരെ അസംബന്ധമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
പത്രസമ്മേളനമാണ്.
പിന്നെ ഈ യോഗം ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് കോർപ്പറേഷൻ്റെതാണെങ്കിൽ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ, ഇവർ മേയറാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ.
അതെ,
ഇതൊക്കെ ജനാധിപത്യ സംവിധാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ വിലയിരുത്തുക.
ഇപ്പൊ ഇത്രയും സമയം ജനാധിപത്യ സംവിധാനം അധികാര ദുർവിനിയോഗം,
ജനാധിപത്യത്തിന് ഭൂഷണം.
MV Jayarajan വിളിച്ച പത്രസമ്മേളനത്തിന് മറുപടിയാണെങ്കിൽ UDF പത്രസമ്മേളനം വിളിക്കേണ്ടത് പത്രം ഓഫീസിലായിരുന്നു. ഇവിടെ വിളിച്ചിരിക്കുന്നത് അധികാര ദുർവിനിയോഗമാണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ
മേയറും കണ്ണൂർ കോർപ്പറേഷനെ വിളിച്ചിരിക്കുന്നത്. ഇത്രയും നേരം സംസാരിച്ച ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത് ഒന്നറിയണം.
ഇതിനകത്ത് ഒരു മിനിറ്റ്, ഇതിനകത്ത് കാര്യങ്ങളൊക്കെ CPM ഒത്തുചേർന്ന് നടത്തുന്ന ഈ പ്രവൃത്തി ഞങ്ങൾ വിളിച്ച പത്രസമ്മേളനം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
രണ്ട്, പിന്നെ ഇതിനകത്ത് അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. യോഗം വിളിച്ച് ചേർക്കാൻ ആരും തന്നെ തീരുമാനമെടുത്തില്ല.
ഇതൊക്കെ
പിന്നെ മേയറാണ്
ഈ
സീനുണ്ടാക്കുക.
വിളിച്ചിരിക്കുന്നതെങ്കിൽ മേയർക്ക് സംസാരിക്കാം.
പത്രസമ്മേളനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തുടർന്നും ഭരണ തുടർച്ച എന്നുള്ള നിലക്ക് UDFന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഭംഗിയായി ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നറിയിക്കുകയുണ്ടായി.
അതിനപ്പുറത്തേക്ക് വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ അറിയണം. ആരും അറിയാതെ വിളിച്ച് UDF വിളിക്കേണ്ടത് പുറത്താണ്. MV Jayarajan വിളിച്ചത് ഇവിടെയല്ല. അത് വിളിച്ച് മറുപടി പറയേണ്ടത് എന്ത് അധികാര ദുർവിനിയോഗം. ഇദ്ദേഹം 1-ാം തീയതി വരെ മേയറായിരുന്നു, പക്ഷെ ഇന്നാരാണ്? പിന്നെ ഇവിടെ അവസാനം പറഞ്ഞത് ഇവിടെ 10 ലക്ഷം ലിറ്റർ വെള്ളം വരുന്നതിന് ഇവിടെ വന്നിരിക്കുന്നത് ആകെ 1 ലക്ഷം ലിറ്റർ മാത്രമാണ്. ആ 1 ലക്ഷം ലിറ്റർ, ആ 1 ലക്ഷം ലിറ്റർ മാത്രം വരുന്നത് 4ഓ 5ഓ കടകളുടെ കണക്ഷൻ കൊടുത്തല്ല വരേണ്ടത്. എല്ലാവരും ഇവിടെ പദ്ധതി വിഭാവനം ചെയ്തത് കഴിഞ്ഞ കൗൺസിലാണ്. അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടത്തെ മുഴുവൻ കണക്ഷൻ ഉൾപ്പെടെ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നടത്താതെ 10 മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, 10% മാത്രമേ ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കി കൊടുക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ട് പരിഹരിക്കപ്പെടുമെന്ന്. അപ്പൊ ഞാനും ഇവിടെ പറഞ്ഞു, O&M operation and maintenance എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ്. ഇവിടെ പദ്ധതിക്ക് അനുമതി കിട്ടിയത് ഒരു മാസം മുമ്പ് മാത്രമാണ്. അപ്പൊ അത് പൂർത്തിയാവാതെ ഇത്രയും പെട്ടെന്ന് നടത്തേണ്ടതില്ല. 10 ലക്ഷം വരേണ്ട സ്ഥലത്ത് 5ഓ 10ഓ ഹോട്ടലുകളുടെ കണക്ഷൻ ഇവിടെ പറഞ്ഞു ബൈല ഉണ്ടാക്കിയിട്ടുണ്ട്. അവരിൽ നിന്ന് എത്ര തുകയാണ് ഈടാക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഒരു ഹോട്ടലിൽ നിന്ന് 1 ലക്ഷം ലിറ്റർ വെള്ളം വന്നാൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട തുക എന്താണെന്ന് പോലും കൃത്യമായി നിശ്ചയിച്ചിട്ടില്ല. ഇവിടെ കൗൺസിലറായ TO Mohan പറഞ്ഞത് മുഴുവൻ അസംബന്ധമാണ്. അത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച വീണ്ടും വേണമെങ്കിൽ ഈ തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി ഇപ്പൊ ഇവിടെ എടുത്ത അല്പത്ത പരിപാടി എടുക്കാതെ പത്രസമ്മേളനം വിളിച്ച് വീണ്ടും മറുപടി പറയാം. പക്ഷേ എന്തായാലും ഇന്നിവിടെ നടത്തിയ പത്രസമ്മേളനം അധികാര ദുർവിനിയോഗമാണ്. കോർപ്പറേഷൻ്റെതാണെങ്കിൽ കോർപ്പറേഷൻ മേയറും അതിന് തൊട്ടടുത്തിരിക്കുന്ന എന്നുവെച്ചാൽ ഡെപ്യൂട്ടി മേയർ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ മേയർ, ഇവിടെ ഒരു കൗൺസിലർ വന്ന് വിശദീകരിക്കേണ്ട ഗതികേട് ഈ കോർപ്പറേഷനില്ല. അപ്പോൾ UDF ആണെങ്കിൽ അത് പുറത്താ വിളിക്കേണ്ടത്. ഇവിടെ ഇതാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം അധികാര ദുർവിനിയോഗം. എന്തും എനിക്ക് നടത്താം. ഇത്രയും കാലം മേയർ എന്നുള്ള പദവി ഉപയോഗിച്ച് നടത്തി. മേയർ അല്ലെങ്കിലും കൗൺസിലറായി എനിക്ക് ഇതൊക്കെ പറയാനുള്ള അധികാരവും അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ അധികാരത്തെ വെല്ലുവിളിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഒരു മിനിറ്റ് മുമ്പേ ഇവിടെ ഈ കൗൺസിൽ ഹാളിൽ കണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
രാജേട്ടാ, ഈ അധികാര ദുർവിനിയോഗം അതെങ്ങനെയാണെന്ന് വ്യക്തമാക്കും.
അധികാര ദുർവിനിയോഗം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ കോർപ്പറേഷൻ കൗൺസിലാണ് യോഗം വിളിക്കുന്നത്.
അദ്ദേഹം ഒരു കൗൺസിലർ കൂടിയാണ്.
ആ കൗൺസിലറാണെങ്കിൽ ഞാൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. ഇപ്പോൾ ഒരു യോഗം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ട് അത്രേ. അങ്ങനെ ഒരു യോഗം വിളിക്കണമെങ്കിൽ കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരമോ മേയറുടെ നിർദ്ദേശപ്രകാരമോ, മേയർക്ക് മാത്രമല്ല, ഇൻഡിവിജ്വൽ കപ്പാസിറ്റി അല്ല, മേയർ എന്ത് വേണം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി ആലോചിച്ച് വേണം ഇതിന് മറുപടി പറയാൻ. UDFന്റെ മറുപടിയാണെങ്കിൽ വിളിച്ചിട്ടില്ല.
അല്ല, ഈ മീറ്റിംഗിൽ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഇവിടെ യോഗം നടക്കുന്നതെന്നറിഞ്ഞ് ഞാൻ കയറി വന്നതാണ്.
നിങ്ങൾ എന്തിനാ പിന്നെ വന്നത്?
ഞാൻ ഇവിടെ കയറി കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടക്കുന്ന യോഗത്തിനകത്ത് ഉത്തരവാദപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള എന്ത് നടക്കുന്നു?
വിളിച്ചത് ഡെപ്യൂട്ടി മേയറും കൗൺസിലറും
അല്ല, ഡെപ്യൂട്ടി മേയർ ആര്? കൗൺസിലർ മാത്രം ആരുടെ തീരുമാനം അനുസരിച്ച്?
ഡെപ്യൂട്ടി മേയറും
അല്ല, CPM ജില്ലാ സെക്രട്ടറിക്ക് മറുപടി പറയുന്നത് UDF ആണെങ്കിൽ പുറത്ത് വിളിക്കാം. കൗൺസിലിന് മറുപടി പറയുന്നതാണെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ. അതായത് ഈ ഡെപ്യൂട്ടി മേയറും അതുപോലെ തന്നെ മേയറും, അതായത് നമ്മുടെ ആക്ട് ആൻഡ് റൂൾ അനുസരിച്ചുള്ള അധികാരം അനുസരിച്ച് വിളിക്കുന്നതാണെങ്കിൽ ഈ ഇപ്പോഴുള്ള രണ്ടാം സ്ഥാനക്കാരനാണ് ഞാൻ. ഞാൻ ഉൾപ്പെടെ അറിയണം. അല്ലാതെ 55 കൗൺസിലർമാരുണ്ട്, ഒരു കൗൺസിലർ മാത്രം വിളിച്ചു ചേർത്തിട്ടല്ലേ യോഗം നടത്തേണ്ടത്. ബാക്കി 54 കൗൺസിലർമാരുണ്ട്, അവരെയും കൂടി വിളിക്കണം.
അല്ല, ഡെപ്യൂട്ടി
വാർത്താ സമ്മേളനം ഔചിത്യക്കുറവാണ്, അധികാര ദുർവിനിയോഗമാണ്.
അല്ല, താങ്കൾ കടന്നു വന്നത് ഔചിത്യക്കുറവല്ല.
അല്ല, ഒരിക്കലും അല്ല. കൗൺസിൽ ഹാളിലാണ്, ഞാൻ പുറത്തെവിടെയും പോയിട്ടില്ല.
അല്ല, നിലവിൽ KSEB
അല്ല, നിലവിൽ പത്രസമ്മേളനത്തിൽ കടന്നു വന്ന ഔചിത്യക്കുറവാണെങ്കിൽ അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിലേക്കാണ് ഞാൻ കടന്നു വന്നത്. കോർപ്പറേഷന്റെ ഏത് പരിപാടിയിലും ഔദ്യോഗികമായ ഏത് പരിപാടിയിലേക്കും കടന്നു പോകാനും ഇരിക്കാനുമുള്ള അധികാരം എന്നിൽ നിക്ഷിപ്തമാണ്. അതില്ലാത്ത കാലത്തോളം
അല്ല, ഈ UDF ധാരണ പ്രകാരം മേയറും ഡെപ്യൂട്ടി മേയറും ഒരു ദിവസം തന്നെ ഒഴിയണമെന്നുള്ള തീരുമാനിച്ചു. ഇത്
അതൊക്കെ അത് UDFിലും LDFിലും ചോദിക്കുക. അതുകൂടാതെ അതെന്താണെന്ന് വെച്ചാൽ അവരെ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അതിലേക്കൊന്നും ഞാൻ ഉത്തരം പറയാൻ പോകുന്നില്ല. ഇവിടെ ഇത് കോർപ്പറേഷനാണ്, ഇത് നിയമപരമായുള്ള അധികാര കേന്ദ്രമാണ്. ആ അധികാര കേന്ദ്രത്തിനകത്ത് ചില നടപടിക്രമങ്ങളുണ്ട്. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അത് കണ്ടിരിക്കാൻ ഞാൻ അവിടെ പുറത്തിരുന്ന് നോക്കിയിരിക്കേണ്ട ആളല്ല. നാളെ ഇതേ നിങ്ങൾ ഞാൻ പത്രസമ്മേളനം അവിടെ പ്രസ് ക്ലബിൽ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ കാര്യം അപ്പം ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്ന് ഇതേ നിങ്ങൾ എന്നോട് തിരിച്ചു ചോദിക്കും. അതിന് പകരം ഇത് കണ്ടാൽ ചോദ്യം ചെയ്യുകയും ആ അഭിപ്രായം പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
ഒരു വ്യക്തിപരമായ വിദ്വേഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല. അദ്ദേഹം നടത്തുന്ന നടപടിക്രമത്തിൽ ആണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.
അല്ല, അന്ന്
അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ഇന്നലെ വരെ അദ്ദേഹം 1-ാം തീയതി വരെ അദ്ദേഹം മേയറാണ്. ഇന്ന് അദ്ദേഹം മേയർ പോലുമല്ല, ഒരു കൗൺസിലറാണ്. 55 കൗൺസിലർമാരുണ്ട്, അതിലൊരാളാണ്. അപ്പൊ അദ്ദേഹം മാത്രമേ ഇവിടെ മറുപടി പറയേണ്ടതില്ല.
അതായത് രാജേഷ്, ഒരു കാര്യം കൂടെ, ഈ മേയറും മുൻ മേയറും ഡെപ്യൂട്ടി മേയറും ഒരു വാർത്താ സമ്മേളനം അതില്
വാർത്താ സമ്മേളനം മുൻ മേയർക്ക് വാർത്താ സമ്മേളനം വിളിക്കാൻ ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? കോർപ്പറേഷൻ കൗൺസിലർ നിങ്ങൾക്ക് UDF തീരും, നിങ്ങൾ പുറത്ത് വിളിച്ചോ? ആ വിളിക്കുന്നത് ഇവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ട്, ഇതിനൊരുപാട് നടപടിക്രമങ്ങളുണ്ട്, 9 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്. ഇവരൊന്നുമില്ലാതെ മേയറും മുൻ ഡെപ്യൂട്ടി മേയർ, മുൻ മേയറും ഇപ്പം ഡെപ്യൂട്ടി മേയറല്ല മേയറാണ് അദ്ദേഹം. അവർ എപ്പോഴാണ് മേയർ രാജിവെക്കുന്നത്, എപ്പോഴാണ് മേയറുടെ ഒഴിവ് വരുന്നത്, ആ മുറക്ക് മേയറുടെ ചുമതല ഏറ്റെടുക്കുന്നവരാണ് ഡെപ്യൂട്ടി മേയർ. ഡെപ്യൂട്ടി മേയർ വികസനം അവർ മേയർ തന്നെയാണ്. ആക്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുൻ ഡെപ്യൂട്ടി മേയർ എന്നുള്ള വിഷയം ഇവിടെ ഇല്ല.
അതായത് താങ്കൾ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയെന്ന ആരോപണം.
മനഃപൂർവ്വമല്ല, അത് നിങ്ങളാണ് പറയേണ്ടത് മനഃപൂർവ്വമാണോ. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ഇത്തരം യോഗം വിളിച്ചു ചേർത്തത് ഔചിത്യബോധമില്ലായ്മയും അധികാര ദുർവിനിയോഗവുമാണ്.
അല്ല, അന്ന് പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് താങ്കൾ പത്രസമ്മേളനം നടത്തി. അതിനുശേഷം അവിടെ വന്നിട്ട് അവിടെയും
ഞാൻ പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ അവിടെ. അതായത് പത്രസമ്മേളനം നടത്തിയത് ആ പദ്ധതിയെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി എൻ്റെ ഉത്തരവാദിത്ത ബോധമാണ് ആ പത്രസമ്മേളനം വിളിച്ച് ഞാൻ ജനങ്ങളോട് പറഞ്ഞത്. അത് പിന്നീട് എൻ്റെ കർത്തവ്യം എന്താണ്? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ളതല്ല അവിടെ പങ്കെടുക്കുകയും അവിടെയുള്ള മന്ത്രി ഉൾപ്പെടെയുള്ള ഇവരുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ അതിനാണ് വന്നത്. ഞാൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. പക്ഷെ പ്രോട്ടോകോൾ അനുസരിച്ച് എന്നെ സംസാരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇടപെട്ടത്. എന്നെ സംസാരിക്കുക അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ ആരുടെയും സ്വകാര്യ സ്ഥലത്തോ സ്വകാര്യ പരിപാടിക്കോ അല്ല പോയത്. ഞാൻ കോർപ്പറേഷൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കാൻ പോയത്.
അല്ല, ടി ഒ മോഹൻ ഇപ്പം പറഞ്ഞത് ചിലയാളെ ജൽപ്പനം കേട്ടിട്ടാണ് MLA.
അല്ല, അത് ജൽപ്പനമാണോ അത് യഥാർത്ഥ കാര്യങ്ങളാണോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള പത്രക്കാരാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത കണ്ടുപിടിക്കേണ്ടത്.
അല്ല അല്ല, അങ്ങനെ ഇപ്പൊ അഴിമതി ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെല്ലാം.
അഴിമതി ആരോപണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു, ഒരു സംശയം വേണ്ട. ഇതൊക്കെ ഇവിടെ നടന്നതാണ്. വിശദമായ അന്വേഷണം നടക്കട്ടെ, തെളിവ് കൊടുക്കാം. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും നടന്നില്ല എന്ന് പറയില്ലേ, ശവത്തിൽ നിന്ന് പോലും ചിലപ്പോൾ കമ്മീഷൻ പറ്റുന്നുണ്ടാവും. അവിടെയാണ് ഈ കോർപ്പറേഷൻ മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നടന്നത് കോർപ്പറേഷൻ ഔദ്യോഗിക സംവിധാനങ്ങളാണെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെ അറിയണം. അധികാര ദുർവിനിയോഗമാണ് മുൻ മേയർ ഇപ്പോഴത്തെ കൗൺസിലർ TO Mohan ഇവിടെ നടത്തിയത്.
അല്ല, ഇത് ഇപ്പൊ ചോദിക്കുന്ന ഇതല്ല, ഇപ്പൊ ഡെപ്യൂട്ടി മേയറും മേയറും ഒരേ സമയം ഒരു ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അല്ല, അത് അത് ഔദ്യോഗിക സംവിധാനം അവർ തീരുമാനിക്കട്ടെ, അത് എൻ്റെ വിഷയമല്ല.
അപ്പൊ അല്ല അല്ല, അങ്ങനെയല്ല, അഥവാ ഡെപ്യൂട്ടി മേയർ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ചുമതല സ്വാഭാവികമായിട്ട് ആർക്കാ കൊടുക്കേണ്ടി വരും?
അത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് വരേണ്ടത്.
അത് ഒഴിവാക്കാനാണോ ഈ
അത് അവരുടെ നയപരമായ തീരുമാനമാണ്. അതിനകത്ത് ഞങ്ങൾക്ക് അതിനകത്ത് കൈയാൾ ഇവിടെ വരുമ്പോഴല്ലേ നമ്മൾ ഇവിടുത്തെ കാര്യം പറയേണ്ടത്. അത് അവരുടെ നയപരമായ തീരുമാനമാണ് UDFന്റെ.
എം വി ജയരാജൻ പറഞ്ഞ മുഴുവൻ കാര്യം ശരിയാണെന്ന് പറയുന്നത്. എം വി ജയരാജൻ പറഞ്ഞ മുഴുവൻ കാര്യം ശരിയാണെന്ന് പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒന്നൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. MV Jayarajan പറഞ്ഞ മുഴുവൻ കാര്യങ്ങൾ പരിശോധിച്ചില്ല. പിന്നെ ഈ ഇദ്ദേഹം ഇപ്പോൾ TO മോഹനൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസം പൂർണ്ണമായി ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത് അനൗചിത്യമാണ്.
ഈ അനൗചിതമായ മീറ്റിംഗിൽ താങ്കൾ കടന്നു വന്നത് ശരിയാണെന്ന് പറയുന്നത് അല്ല, ഈ അനൗചിതമായ
അത് കോർപ്പറേഷൻ കൗൺസിൽ ഹാളിലാണ് ഞാൻ കടന്നു വന്നത്. ഞാനൊരു സ്വകാര്യ സ്ഥലത്ത് കടന്നു പോയിട്ടില്ല.
അല്ല, അദ്ദേഹത്തിനെതിരെയുള്ള
ഞാൻ കടന്നു വന്നിരിക്കുന്നത് കോർപ്പറേഷന്റെ കൗൺസിൽ ഹാളിലാണ്. കൗൺസിൽ ഹാളിൽ അങ്ങനെ ഒരു യോഗം നടത്താനുള്ള അനുമതിയും ഇവർക്ക് പ്രത്യേക പെർമിഷൻ.
താങ്കൾ ഈ മീറ്റിംഗിൽ ഇരുന്നു, താങ്കൾ ഈ മീറ്റിംഗിൽ ഫുള്ളായി ഇരുന്നു.
ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം
ആ ഇരുന്നതെന്താണെന്ന് വെച്ചാൽ എൻ്റെ അർപ്പണബോധം, എൻ്റെ അർപ്പണബോധം, എൻ്റെ അർപ്പണബോധം, അതിനെ നിങ്ങൾ ചോദ്യം ചെയ്യണം.
അല്ല, അങ്ങനെയെങ്കിൽ ആദ്യം തന്നെ പറയണ്ടേ? അല്ല, ആദ്യം തന്നെ തടസ്സപ്പെടുത്തണ്ടെന്ന്
എൻ്റെ അർപ്പണബോധമാണ്.
അല്ല, അങ്ങേക്ക് മറുപടി പറയാം.
വിളിച്ച മീറ്റിംഗിൽ താങ്കൾ വരുന്നു.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്ത നടപടിയെയാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണത്തിന് മറുപടി പറഞ്ഞല്ലോ. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണത്തിന് മറുപടി പറയാനല്ലേ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം അത് മറുപടി പറയാനല്ലേ?
രാജേഷേട്ടാ, അങ്ങേക്ക് മറുപടി പറയാനാണെങ്കിൽ, താങ്കൾക്ക് മറുപടി പറയാനാണെങ്കിൽ മറ്റൊരു പത്രസമ്മേളനം നമ്മൾ മാധ്യമങ്ങളൊക്കെ വരും.
പത്രസമ്മേളനം വിളിക്കും.
പക്ഷെ ഈ ഒരു വേദിയിൽ
അത് ഞാൻ അല്ലല്ല, അത് ആ പത്രസമ്മേളനം ഞാൻ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ വിളിക്കില്ല. ഞാൻ ഒന്നുകിൽ എൻ്റെ സ്വകാര്യ സ്ഥലത്ത് വിളിക്കും, അല്ലെങ്കിൽ ഞാൻ പ്രസ് ക്ലബിൽ വിളിക്കും. ഇവിടെ Kannur കോർപ്പറേഷന്റെ ഔദ്യോഗിക സംവിധാനമായ കൗൺസിൽ ഹാളിൽ യോഗം ആര് വിളിച്ചാലും ആ യോഗത്തിൽ ഉത്തരവാദപ്പെട്ട ഒരംഗം എന്നുള്ള നിലയിൽ ഞാൻ കടന്നു വരും, ഇരിക്കും. അതിലെന്താ തെറ്റ്?
അവർക്കെതിരെയുള്ള ആരോപണത്തിന് അവർ മറുപടി പറയണ്ടേ?
ആര്
ഈ മുൻ മേയർക്കെതിരെയുള്ള ആരോപണത്തിനെതിരെ അദ്ദേഹം മറുപടി പറയണ്ടേ?
ആര്?
മുൻ മേയർക്കെതിരെയാണ് ഇന്നലെ ഒരു ആരോപണം
അല്ല, ആ ആരോപണം അത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണത്തിന് മറുപടി പറയുന്നത് രാഷ്ട്രീയപരമായാണ്. അത് ഇതിനകത്തല്ല പറയേണ്ടത്. കോർപ്പറേഷന്റെ ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ച് ഇതിനകത്ത് വെച്ചല്ല പറയേണ്ടത്. അല്ലെങ്കിൽ അത് കൗൺസിൽ തീരുമാനമെടുക്കുക.
താങ്കൾ തന്നെ ഇതേ സ്ഥലത്തിരുന്നിട്ട് എത്ര പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്?
അത് ഔദ്യോഗികമായി തീരുമാനമെടുത്ത് എല്ലാവരും കൂടിയാണ്. ഞാൻ ഒറ്റക്ക് നടത്തിയിട്ടില്ല.
അല്ല അല്ല,
ഒറ്റക്കൊരു പത്രസമ്മേളനം ഞാൻ ഈ കൗൺസിൽ ഹാളിൽ നടത്തിയിട്ടില്ല. ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട Kannur വിഷന്റെ മനോജ് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യാം.
രാജേട്ടാ, ഈ ഡെപ്യൂട്ടി മേയർക്ക് ഇവിടെ മീറ്റിംഗ് വിളിക്കാമോ? പത്രസമ്മേളനം വിളിക്കാം.
ഡെപ്യൂട്ടി മേയറുടെ മേയർ അല്ല, ഇന്നിപ്പോ വിളിച്ച മേയറാണ്.
അല്ല, ഡെപ്യൂട്ടി മേയർക്ക് മീറ്റിംഗ് വിളിക്കാം. ഡെപ്യൂട്ടി മേയറാണല്ലോ, റിലീസിൽ കൃത്യമായിട്ടുണ്ടല്ലോ.
ഏതില് അത് അവര് വിളിക്കുക, അവരിന്ന് മേയറാണ്.
അല്ല, അവര് മേയർ ഇൻചാർജ് മാത്രം,
ചോദ്യം ഇതേ ഉള്ളൂ, ഡെപ്യൂട്ടി മേയർക്ക് മീറ്റിംഗ് വിളിക്കാമല്ലോ.
അല്ലല്ല, ഇൻചാർജ് എന്ന് പറഞ്ഞ പദവി ഇല്ല സാറേ. ആക്ടിൽ അങ്ങനെ ഡെപ്യൂട്ടി മേയർ ഇൻചാർജ് ഇല്ല. മേയർ തന്നെ ഡെപ്യൂട്ടി മേയർ
അല്ലല്ല, മേയർ തന്നെ, അത് താങ്കൾ പറയുന്നത് തെറ്റാണ്.
അല്ല, അവര് കൗൺസിലാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചാല്
മേയറില്ല. മേയർ രാജിവെച്ചാൽ ഡെപ്യൂട്ടി മേയർ ഇൻചാർജാണ്.
അല്ല, നിങ്ങൾ ആക്ട് വായിച്ചു നോക്ക്, നിങ്ങൾ ആക്ട് വായിച്ചു നോക്ക്.
നിങ്ങൾ മറ്റേ സൂപ്രണ്ടിങ് എഞ്ചിനീയർ സംസാരിക്കും. ആക്ട് വല്ല
അല്ല, നിങ്ങൾ മുനിസിപ്പൽ ആക്ട് വായിച്ചു നോക്കുക. മേയർ അധികാര പദവി ഒഴിയുന്ന മുറക്ക് അതിന്റെ ചുമതല വഹിക്കുന്നു.
ചുമതല എന്നാണ്.
ചുമതല എന്ന് പറഞ്ഞാൽ മേയറാണ്. അത് പാടില്ല എന്ന് ഒരു ആക്ടിലും ഒരു കോടതിയും അതിനുശേഷം ഇന്ന് വരെ നിങ്ങൾ അങ്ങനെ ഡെപ്യൂട്ടി മേയർക്ക് ചുമതല മേയർ ചുമതല തന്നെ.
അല്ലല്ല, മേയർ എന്ന് പറയുന്നത് ചുമതല എന്നാണ്. ചുമതല എന്നാ പറഞ്ഞത്. മേയറുടെ ചുമതല ഡെപ്യൂട്ടി മേയർക്ക് രണ്ട്, ഈ മീറ്റിംഗ് ഡെപ്യൂട്ടി മേയർക്ക് വിളിക്കാം.
നിങ്ങൾ അവിടെ ബോർഡുണ്ട്, അവിടെ ബോർഡുണ്ട്, ഇൻചാർജ് ആണോ ഉള്ളത്?
ഈ മീറ്റിംഗ് ഡെപ്യൂട്ടി മേയറെ വിളിച്ചു.
അതിനെന്താ കുഴപ്പം?
ഡെപ്യൂട്ടി മേയർ വിളിച്ചു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മേയർക്ക് ഇഷ്ടമുള്ള ആളുകളെയല്ലേ കൂടെ ഇരുത്തേണ്ടത്?
അല്ല, കൗൺസിൽ പങ്കെടുക്കാം.
അല്ല, കൗൺസിൽ എനിക്കും പങ്കെടുക്കാലോ, എനിക്കും പങ്കെടുക്കാലോ.
അല്ല,
ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ. ഇത് ഡെപ്യൂട്ടി മേയർ വിളിച്ച കോർപ്പറേഷന് വേണ്ടിയാണോ?
ഡെപ്യൂട്ടി മേയർ വിളിച്ച മീറ്റിംഗിൽ
അല്ല, കോർപ്പറേഷന് വേണ്ടിയല്ലേ? കോർപ്പറേഷന് വേണ്ടിയല്ലേ?
അല്ലല്ല, അത് ഡെപ്യൂട്ടി
അല്ല, കോർപ്പറേഷന് വേണ്ടിയല്ലേ?
മേയറുടെ കാര്യം പറയാലോ.
ആര് അവരെ വിളിക്കാതിരുന്നത് അനൗചിത്യമാണെന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞ.
അല്ല, ഡെപ്യൂട്ടി മേയർക്ക് എവിടെ വിളിക്കാലോ? ഇവിടെ കൗൺസിൽ മെമ്പറിന്റെ അധികാരമല്ലേ?
ഡെപ്യൂട്ടി മേയർ വിളിച്ചോട്ടെ, ഡെപ്യൂട്ടി മേയർക്ക് ഇഷ്ടമുള്ള ആളെയും വിളിച്ച് വരുത്തി നടത്താനല്ല ഇത്. അതല്ല, കോർപ്പറേഷന് വേണ്ടി, കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ വിളിക്കാം, ഒരിക്കലുമല്ല.
പത്രസമ്മേളനത്തിന് വിളിച്ചാൽ അത് നടക്കുമെന്നുള്ള പ്രശ്നമുണ്ടാക്കും.
അല്ല, കൗൺസിൽ ഹാളിൽ അങ്ങനെ ഒരു യോഗം വിളിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് ഈ പ്രതിഷേധം.
അവരെ കഴിയുന്നത് വരെയുള്ള അവരെ.